ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. Bathool's Dreams എന്ന എൻ്റെ ഈ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെ ചാനൽ എങ്ങനെയാണ് പെർഫെക്റ്റ് ആയിട്ടുള്ള പൈനാപ്പിൾ കേസരി ഉണ്ടാക്കാന്നുള്ള റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും അവസാനം വരെ ഒന്ന് കണ്ടു നോക്കുക. കേസരി ഉണ്ടാക്കാനായിട്ട് നല്ല എളുപ്പമാണല്ലേ, എന്നാൽ ചില സമയത്ത് അതങ്ങോട്ട് പെർഫെക്റ്റായിട്ട് വരില്ല. അപ്പോൾ ഈ ഒരു മെഷർമെൻറ്റിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ഒരു പാൻ അടുപ്പത്തോട്ട് വെക്കുക. അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് റവ നമുക്കൊരു പത്ത് മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിലൊന്ന് വറുത്തെടുക്കണം. റവയുടെ കളറ് മാറാനായിട്ട് പാടില്ല. അതിൻ്റെ ഒരു സ്മെല്ല് വരുന്ന സമയത്ത് നമുക്ക് അതിൽ നിന്നും റവ മാറ്റിയെടുക്കാവുന്നതാണ്. ഇനി നമ്മൾ നട്ട്സ് ഒന്ന് വറുത്തെടുക്കുക. അണ്ടിപ്പരിപ്പും മുന്തിരിയും നമുക്ക് ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ അണ്ടിപ്പരിപ്പില്ലാത്തത് കൊണ്ട് തന്നെ കുറച്ച് പിസ്ത ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഉണക്കമുന്തിരിയും കൂടി വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അതേ പാനിലോട്ട് തന്നെ ഒരര കപ്പ് പൈനാപ്പിൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് കപ്പ് വരെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ രണ്ടേ മുക്കാൽ കപ്പ് മാത്രമേ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. മൂന്ന് കപ്പ് വരെ നമുക്ക് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നല്ലതുപോലെ തിളച്ച ശേഷം മാത്രമേ നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന റവ ചേർക്കാൻ പാടുള്ളൂ. അതിന് മുന്നായിട്ട് ചേർക്കാൻ പാടില്ല. ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കളറിന് വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫുഡ് കളർ ഉപയോഗിക്കാവുന്നതാണ്, യെല്ലോ ഫുഡ് കളർ. പക്ഷെ ഞാൻ ഫുഡ് കളറൊന്നും പ്രിഫർ ചെയ്യുന്നില്ല. ഇനി ഇത് നല്ലതുപോലെ തിളച്ച ശേഷം വേണം നമ്മൾ വറുത്തെടുത്ത് മാറ്റി വെച്ചിരുന്ന ആ ഒരു റവയിലോട്ട് ചേർക്കാനായിട്ട്. ഞാൻ റവയോടൊപ്പം തന്നെ നമ്മുടെ നട്ട്സൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ചേർക്കണമെന്ന് നിർബന്ധമില്ല. അവസാനം നമ്മൾ പഞ്ചസാര ചേർത്ത് കഴിഞ്ഞ ശേഷം ചേർത്താലും മതിയാവും. ഒരു നാലഞ്ച് മിനിറ്റ് വരെ മൂടി വെക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. റവ നല്ലതുപോലെ വെന്ത് വന്നതിന് ശേഷം വേണം നമ്മൾ പഞ്ചസാര ഇതിലോട്ട് ഇട്ട് കൊടുക്കാനായിട്ട്.
ഇല്ലെങ്കിലത് പഞ്ചസാര ഇട്ടതിന് ശേഷം നമ്മുടെ റവ വേവുന്നതല്ല. അപ്പോൾ ഇപ്പോൾ പഞ്ചസാരയിൽ നിന്നും കുറച്ച് വെള്ളം ഇറങ്ങി വരും. അതും കൂടി നമ്മൾ ഇതിൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇളക്കി കൊടുക്കണം. ഇതിലേക്കിപ്പോൾ വേണമെങ്കിൽ പൈനാപ്പിൾ എസൻസ് രണ്ട് ഡ്രോപ്പ് ഒഴിച്ച് കൊടുക്കാം. ഇതിപ്പോൾ കളറൊന്നും ആയിട്ടില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഒരു രണ്ട് തുള്ളി ബദാം മിക്സ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളിങ്ങനെ ഒരു തവണ ഉണ്ടാക്കി നോക്കൂ, തീർച്ചയായിട്ടും വീട്ടിലുള്ള എല്ലാവർക്കും ഇഷ്ടമാവും. അവസാനം നമ്മൾ ഒരു ടേബിൾ സ്പൂൺ വരെ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇത് പാത്രത്തിൽ നിന്നും വിട്ട് വരുന്ന ആ ഒരു പരുവമാകുമ്പോൾ
നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിലോട്ട് രണ്ട് ഏലക്കായ കൂടി ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരല്പം ചൂടാറിയ ശേഷം സർവിങ് ബൗളിലോട്ട് മാറ്റി കൊടുക്കാം.
നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ. നിങ്ങൾക്ക് ഇനി പൈനാപ്പിൾ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ പൈനാപ്പിൾ ഒഴിവാക്കിയിട്ട് ഇതേപോലെ തന്നെ ഉണ്ടാക്കിയാൽ മതി. Thank you. പിന്നെ എന്നും പറയാറുള്ള പോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.